ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനി കേസ് എന്തുകൊണ്ട് വിശ്വാസ തിരുസംഘത്തിന് കൊടുക്കണം? മണവാളന്റെ കേസ് എന്തുകൊണ്ട് വിശ്വാസ തിരുസംഘത്തിന് അയക്കണം? വൈദികർ ഉൾപ്പെടെ പലരും ഇങ്ങനൊരു ചോദ്യം ഉന്നയിച്ചതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ അത് അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. നാം പൗരസ്ത്യ തിരുസംഘത്തിന് കീഴിലല്ലേ? പിന്നെ എന്തിനാണ് വിശ്വാസ തിരുസംഘത്തിന് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില കേസുകൾ റെഫർ ചെയ്യണമെന്ന് പാമ്പാറച്ചന്റെ സ്പെഷ്യൽ ട്രിബ്യൂണല് സഭാ കോടതി ഉത്തരവിൽ, രണ്ട് ഉത്തരവിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പൗരസ്ത്യ തിരുസംഘത്തിന് റിപ്പോർട്ട് ചെയ്യാതെ Dicastery for the Doctrine of Faith, വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള തിരുസംഘത്തിന് കൊടുക്കണം എന്ന് ആ കോടതിയുടെ ഉത്തരവിൽ, ആദ്യത്തെ ഉത്തരവിലും രണ്ടാമത്തെ ഉത്തരവിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ വിശ്വാസ തിരുസംഘത്തിന് കേസ് റെഫർ ചെയ്യണം എന്ന് പറഞ്ഞത്? സഭയുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് എക്സ്ക്ലൂസീവ് അധികാരമുള്ള റോമിലെ കാര്യാലയമാണ് ഡി ഡി എഫ് എന്ന് പറയുന്ന Dicastery for the Doctrine of Faith, വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യാലയം എന്നാണ് ഇതിന് പറയുന്നത്. വിശ്വാസവുമായി ബന്ധപ്പെട്ടത്. ഇവിടെ എന്താണ് വിശ്വാസവുമായി ബന്ധപ്പെട്ടത്? ഒരു അൽമായൻ ഉടുപ്പിട്ട് കുമ്പസാരം കേട്ടാൽ ആ കുമ്പസാരം വാലിഡ് ആകുമോ? വാലിഡ് ആകില്ല. കാരണം പാപമോചനത്തിന് വേണ്ടിയുള്ള ആ ഫാക്കൽറ്റി അയാൾക്കില്ല. ഒരു അൽമായൻ ഉടുപ്പിട്ട് കല്യാണം കെട്ടിച്ചാൽ ആ കല്യാണം ആശീർവദിക്കപ്പെടുമോ? ഇല്ല. കാരണം ഈ കല്യാണം ആശീർവദിക്കാനുള്ള ഫാക്കൽറ്റി ആ അൽമായനില്ല. ഒരു അൽമായൻ ഉടുപ്പിട്ട് കുർബാന ചൊല്ലിയാൽ കുർബാനയാകുമോ? കുർബാനയാകില്ല. കാരണം അതിനുള്ള ഫാക്കൽറ്റി ഇല്ല. ഏതാണ്ട് ഇതുപോലെയാണ് ബസിലിക്ക പള്ളിയിൽ മണവാളൻ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊന്നിന് അദ്ദേഹത്തിന്റെ ഈ ഫാക്കൽറ്റികളെല്ലാം, പൗരോഹിത്യ ഫാക്കൽറ്റികളെല്ലാം എടുത്തു കളഞ്ഞിരുന്നു. അപ്പൊ നിങ്ങൾ ചോദിക്കും, പൗരോഹിത്യം ഒരിക്കൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എടുത്തു കളയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ടല്ലോ, അപ്പോ അവർ കുർബാന ചൊല്ലി വാലിഡ് ആകുമെന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞാലും നടക്കില്ല. കാരണം ഈ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, സ്വർഗരാജ്യത്തിന്റെ താക്കോലുകള് സ്വർഗരാജ്യത്തിന്റെ താക്കോലുകള് കർത്താവീശോമിശിഹായുടെ കയ്യിലല്ല. കർത്താവീശോമിശിഹ അത് പത്രോസിന് കൊടുത്തു, പത്രോസിന് പിൻഗാമികൾക്ക് കൊടുത്തു. അപ്പൊ സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ കൈവശം ഇപ്പോൾ ഉള്ളത് സഭയുടെ കയ്യിലാണ്.
സഭ ഒരാൾക്ക് ഫാക്കൽറ്റി തുറന്നു കൊടുക്കാം, ഒരാൾക്ക് ഫാക്കൽറ്റി അടയ്ക്കാം. ഈ അടുത്ത കാലത്ത് ഈ പാമ്പാറച്ചൻ തന്നെ സ്പെഷ്യൽ ട്രിബ്യൂണല് അതിന്റെ വിധിയിൽ ഒരു കാര്യം പറയുന്നുണ്ട്. എൺപത്തൊമ്പത് വയസ്സുള്ള ഒരു കർദിനാളിനെ ഉടുപ്പൂരി വിട്ടു, ഡിഫ്രോക്കഡ്, ഒരു അൽമായനെ പോലെ അദ്ദേഹം മരിക്കേണ്ടി വന്നു. എൺപത്തൊമ്പത് വയസ്സുള്ള കർദിനാള് വിശ്വാസത്തിനെതിരെ തെറ്റ് ചെയ്തു എന്നുള്ളതായിരുന്നു അതിന്റെ അതിന്റെ കാര്യം. വിശ്വാസത്തിനെതിരെ തെറ്റ് ചെയ്താൽ അത് വളരെ ഗൗരവമായ തെറ്റാണ്, വളരെ ഗൗരവമായ തെറ്റാണ്. നമ്മൾ പാഷാണ്ഡത, വേദവിപരീതം എന്നൊക്കെ പറയുന്ന അതാണ്. ഈ സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ ഉപയോഗിച്ചിട്ട് മണവാളന്റെ ഫാക്കൽറ്റി മാർപ്പാപ്പ നേരിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഭരണം നടത്തിയിരുന്ന കാലയളവില്, അതായത് അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററിലൂടെ മാർപ്പാപ്പ ഭരണം കൈയാളിയിരുന്ന സമയത്ത് മണവാളന്റെ ഈ ഫാക്കൽറ്റികളെല്ലാം എടുത്തു കളഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് പിന്നെ ഒരു അൽമായന്റെ സ്റ്റാറ്റസേ ഉള്ളൂ. എന്നിട്ട് അയാള് കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നു, കുമ്പസാരം കേട്ടുകൊണ്ടിരുന്നു, കല്യാണം ആശീർവദിച്ചുകൊണ്ടിരുന്നു, ആദ്യ കുർബാന സ്വീകരണം നടത്തിക്കൊണ്ടിരുന്നു. ഇത് ഇഗർക്ക് ഫാക്കൽറ്റി ഇല്ല എന്ന് അനൗൺസ് ചെയ്തിട്ടും കുറച്ച് ആളുകള് കുറച്ച് ആളുകള് സഭാവിരുദ്ധര്, പാപ്പവിരുദ്ധര് മണവാളനെ ചുറ്റിപ്പറ്റി നിന്നു. കുറച്ച് മണവാട്ടിമാരുടെ സംരക്ഷണത്തിൽ അദ്ദേഹം ജീവിച്ചു. അപ്പൊ അദ്ദേഹം മണവാളൻ വിശ്വാസത്തിനെതിരെയാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്. സഭയുടെ വിശ്വാസത്തിനെതിരെ സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ കൈവശമുള്ള സഭ അദ്ദേഹത്തിന്റെ ഫാക്കൽറ്റി അടച്ചു കളഞ്ഞു. എന്നിട്ടും അദ്ദേഹം അത് വകവയ്ക്കാതെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് സഭാ കോടതി പുറപ്പെടുവിച്ചു. അദ്ദേഹത്തിന്റെ ആ കേസ്, മണവാളന്റെ കേസ് ഡി ഡി എഫ് എന്ന് പറയുന്ന dicastery for the doctrine of ഫെയ്ത്തിന് അറിയിക്കണമെന്ന് പാംപ്ലാനി പിതാവിന് അഡ്രസ് ചെയ്തുള്ള ഉത്തരവില്, ഒന്നാമത്തെ ഉത്തരവ് പാംപ്ലാനി പിതാവിന് അഡ്രസ് ചെയ്തിട്ടാണ് your grace എന്ന് പറഞ്ഞ തുടങ്ങിയിരിക്കുന്നത്. പാംപ്ലാനി പിതാവിനാണ് ഉത്തരവിട്ടിരുന്ന കോടതി, ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ്, ഇന്ന കാര്യങ്ങൾ ചെയ്യരുത്, ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. ഈ മണവാളൻ എന്ന കുറ്റവാളി വിശ്വാസത്തിനെതിരെ തെറ്റ് ചെയ്ത് റോമില് വിശ്വാസ കാര്യ വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യാലയത്തിന് മാത്രം കൈകാര്യം ചെയ്യുന്ന അത്രയും ഗൗരവമായി കുറ്റകൃത്യം ചെയ്ത മണവാളനെ അക്കാര്യം അവിടെ അറിയിച്ച്, റോമിൽ അറിയിച്ച് അദ്ദേഹത്തിന് വേണ്ട ശിക്ഷ കൊടുത്ത് ശിക്ഷ സഭയില് പശ്ചാത്തപിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഒരുക്കാനാണ്. അങ്ങനെ ചെയ്യേണ്ട പാംപ്ലാനി പിതാവ് അത് ചെയ്യാതെ മണവാളനെ സംരക്ഷിച്ചുകൊണ്ടിരുന്നു. കുറ്റവാളിയെ സംരക്ഷിച്ചാൽ കൂട്ടുപ്രതിയാകും. അത് ഇത്രയും വലിയൊരു തെറ്റ്. വിശ്വാസം സംരക്ഷിക്കാൻ ബാധ്യതയുള്ള മെത്രാപ്പൊലീത്ത, വിശ്വാസം സംരക്ഷിക്കാനായിട്ട് ബാധ്യതയുള്ള മെത്രാപ്പൊലീത്ത വിശ്വാസത്തിനെതിരെ തെറ്റ് ചെയ്യുന്ന മണവാളനെ സംരക്ഷിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കൂട്ടുപ്രതിയായി. തീർന്നില്ല, കോടതി അലക്ഷ്യം. പിന്നെ മണവാളനെതിരെ മറ്റു ഗൗരവമായ തെറ്റുകൾ വേറെയുണ്ട്. പണം കട്ടെടുക്കുന്നു, അങ്ങനെ ഒരുപാട് തെറ്റുകൾ പറഞ്ഞിട്ടുണ്ട് സഭാ കോടതി. ഇത് സഭാ കോടതി പറഞ്ഞിരിക്കുന്നതാണ്, തെളിവുകൾ സഹിതമാണ് കോടതി വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് കേട്ടുകേൾവിയല്ല.
ഇത് സഭാ കോടതി ഉത്തരവിലൂടെ പുറപ്പെടുവിച്ച സംഗതിയാണ്. എന്നിട്ട് മണവാളനുമായി കൂട്ട് പാടില്ലെന്നും അങ്ങനെ കുറെ കാര്യങ്ങൾ അതൊക്കെ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. അത് വകവെക്കാതെ പാംപ്ലാനി പിതാവ് മണവാളനെ അനധികൃതമായി സംരക്ഷിച്ച് കൂട്ടുപ്രതിയായി. അപ്പോൾ ഈ വിശ്വാസത്തിനെതിരെയുള്ള തെറ്റ് പാംപ്ലാനി പിതാവിനെതിരെയും വരും. വിശ്വാസം സംരക്ഷിക്കാൻ കടപ്പാടുള്ള എറണാകുളത്തെ ചാർജുള്ള വികാരി മെത്രാപ്പോലിത്ത തട്ടിൽ പിതാവിനും വരും. തട്ടിൽ പിതാവിനും ഒന്നാമത്തെ ഉത്തരവാദിത്തം. ഈ പാംപ്ലാനി പിതാവ് മണവാളനെ സംരക്ഷിച്ചതോടുകൂടി ഈ വിശ്വാസത്തിനെതിരെയുള്ള തെറ്റിൽ പെട്ടു. അതുകൊണ്ടാണ് ഈ വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യാലയത്തിൽ അറിയിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി പാംപ്ലാനി പിതാവിനോടൊക്കെ പറഞ്ഞിട്ട് നടക്കാണ്ട് വന്നപ്പോൾ പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിനോട് രണ്ടാമത്തെ ഉത്തരവാദാണ്. പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിനോട് നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങളത് ചെയ്യുമെന്നാണ് കോടതി പറഞ്ഞത്. നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങളത് ചെയ്യാൻ നിർബന്ധിതരാകും, ഞങ്ങൾക്കത് ചുമതലയുണ്ടെന്നാണ് കോടതി പറഞ്ഞത്. പാമ്പാറച്ചന്റെ കോടതി. ഒരു കോടതി എതിർന്യായം പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു വിധി നമുക്കെതിരായി പുറപ്പെടുവിക്കുമ്പോൾ ആ ജഡ്ജിയെ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചിട്ടൊന്നും കാര്യമില്ല. ഇതിന് വേറൊരു സംഗതി കൂടി പാമ്പാറച്ചൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോസ്തല സിഞ്ഞത്തൂറയ്ക്ക് ഞാൻ റെഫർ ചെയ്യുമെന്നൊക്കെ. അതേക്കുറിച്ച് നമുക്ക് നാളെ കാണാം. ചുരുക്കത്തില് ഈ പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിലൂടെയാണ് പാംപ്ലാനി പിതാവ് കോടതിയെ സമീപിച്ചത്. ഈ പ്രൊമോട്ടർ ജസ്റ്റിസിലൂടെ തന്നെയാണ് പാമ്പാറ അച്ഛന്റെ കോടതി പാംപ്ലാനി പിതാവിനോട് കാര്യം പറഞ്ഞത്. ആ രണ്ടാമത്തെ ഉത്തരവിലും പറഞ്ഞിട്ടുണ്ട്, മണവാളൻ കുമ്പസാരം കേൾക്കാൻ അനുവാദമില്ലാത്ത സമയത്ത് കുമ്പസാരിപ്പിച്ചു, അത് നിങ്ങൾ വിശ്വാസത്തിലേക്ക് നിങ്ങൾ അറിയിക്കുന്നോ ഇല്ലയോ, അതോ ഞങ്ങൾ അന്വേഷിച്ച് കൊടുക്കണോ കൊടുക്കണ്ടയോ, നിങ്ങൾ കൊടുക്കുന്നില്ല ഞങ്ങൾ കൊടുക്കും. ഇതാണ് പറഞ്ഞത്. അപ്പൊ കാര്യം മനസ്സിലായോ? ഇത് പൗരസ്ത്യ സൂയിയൂരി സഭയുടെ പ്രശ്നമോ പൗരസ്ത്യ സഭകളുടെ പ്രശ്നമോ ഒന്നുമല്ല. അങ്ങനെയാണെങ്കിൽ പൗരസ്ത്യ തിരുസംഘത്തിനാണ് നമ്മൾ ഏൽപ്പിക്കേണ്ടത് അല്ലെങ്കിൽ അറിയിക്കേണ്ടത്. ഇത് വിശ്വാസത്തിന് എതിരെയുള്ള തെറ്റാ തെറ്റാണ്, വളരെ ഗൗരവമായ തെറ്റ്. അതുകൊണ്ടാണ് റോമിലെ വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യാലയത്തിന് അറിയിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി പാംപ്ലാനി പിതാവ് അറിയിക്കാൻ ചുമതലയുണ്ടായിരുന്നു, പാംപ്ലാനി പിതാവ് ചെയ്തില്ല. പ്രൊമോട്ടർ ജസ്റ്റിസോട് പറഞ്ഞിട്ടുണ്ട്, ചെയ്യുമോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ കോടതി അറിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സംഗതി അനൗദ്യോഗികമായിട്ട് റോമിൽ എത്തിയിട്ടുണ്ടാകും കാര്യങ്ങൾ. ഇനി ഇതെത്തിയാല് എങ്ങനെയാണ് റോം അത് കൈകാര്യം ചെയ്യുക? അത് റോമിന് വിട്ടുകൊടുക്കുക. ഇപ്പൊ ഇവിടെ സിനഡ് നടക്കുകയാണ്, മെത്രാന്മാർ സിനഡ് നടക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. കോടതിയുടെ ഓർഡറൊക്കെ അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അവരതിന്റെ ഗൗരവത്തിൽ ചർച്ച ചെയ്യുമെന്നും കൃത്യമായ നടപടിക്രമങ്ങൾ, അതായത് തിരുത്തൽ നടപടികൾ ഉണ്ടാകുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ അവരും മെത്രാന്മാരും കുറ്റക്കാരായി മാറും. അപ്പൊ നിങ്ങൾ പറയും വത്തിക്കാൻ ഇടപെടുന്നില്ലല്ലോ, വളരെ സ്പീ സ്പീഡിലല്ലോ, വളരെ സ്ലോവിലാണോ? അതൊക്കെ ശരിയായിരിക്കാം. എങ്കിലും വത്തിക്കാൻ ഇത് വളരെ ഗൗരവത്തിൽ എടുക്കുമെന്നും ഇടപെടൽ ഉണ്ടാകുമെന്നും എനിക്ക് ഉറപ്പ് പറയാം. എപ്പോഴാണ് ഇടപെടുക എന്നെനിക്ക് പറയാൻ കഴിയില്ല, അത് ഞാനല്ല നിശ്ചയിക്കുന്നത്. പക്ഷേ ഇത് വിശ്വാസ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട്, സഭയിലെ ഏറ്റവും വലിയ ഗൗരവമായ പാപമായതുകൊണ്ട് തീർച്ചയായിട്ടും വത്തിക്കാന്റെ ഇടപെടൽ ഉണ്ടാകും. എങ്ങനെ ഉണ്ടാകും, ഏത് തരത്തിലായിരിക്കും, അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അത് ഈ ഇടപെടൽ മൊത്തം സഭയെ ബാധിക്കാത്ത തരത്തിൽ മാറ്റിക്കളയാനൊരു മാർഗം എന്താണ്? ഇപ്പൊ സിനഡ് നടക്കുന്നു. ഈ സിനഡ് നടക്കുമ്പോൾ, മെത്രാൻ സിനഡ് നടക്കുമ്പോൾ എന്റെ വീഡിയോ കാണോ കേൾക്കോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ചോദിച്ചതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ സിനഡില് തിരുത്തൽ നടപടികൾ ഉണ്ടായാൽ, അതായത് വിശ്വാസത്തിൽ വീണുപോയ മെത്രാന്മാർക്കെതിരെ, അത് ഈ സഭയിൽ ഒരു വലിയ പ്രശ്നം കൂടിയുണ്ട്. വിശ്വാസം സംരക്ഷിക്കാൻ ഏറ്റവും കടപ്പാടുള്ള, വലിയ ഉത്തരവാദിത്തമുള്ള സഭാ തലവൻ തട്ടിൽ പിതാവാണ് എറണാകുളം രൂപതയുടെയും ചാർജ്. അവർ രണ്ടുപേരും തെറ്റ് ചെയ്തിരിക്കുന്നത് വളരെ ഗൗരവമായ ഒരു ഇഷ്യൂ ആണ്. ഒരു സഭയുടെ തലവൻ തന്നെ വിശ്വാസത്തിന് വിരുദ്ധമായി സംഭവിക്കുന്നു, അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പോലിത്ത അങ്ങനെ സംഭവിക്കുന്നു. ഇതൊക്കെ ലോക ചരിത്രത്തിൽ വളരെ റയറായിട്ട് സംഭവിക്കുന്ന പാപങ്ങളാണ്. അപ്പോൾ ഈ സിനഡ് ഈ തെറ്റുകൾ തിരുത്താൻ, അതായത് മേജർ ആർച്ച് ബിഷപ്പിന്റെയും വികാരി മെത്രാപ്പോലിത്തയുടെയും മണവാളന്റെയും ഒക്കെ തീർന്നില്ല. അവിടെ കോടതിന് മുമ്പിൽ വരാത്ത ചില കേസുകളുണ്ട്. കൂതാശ വിലക്കുള്ളവര്, കൂതാശ വിലക്കുള്ളവരുടെ കൂതാശ വിലക്ക് പാമ്പ്ലാനി പിതാവ് എടുത്തു കളഞ്ഞാലും തട്ടിൽ പിതാവ് എടുത്തു കളഞ്ഞാലും പ്രശ്നം തീർന്നില്ല. കൂതാശ വിലക്കുള്ള സമയത്ത് അവർ കൂതാശകൾ അർപ്പിച്ചുകൊണ്ടിരുന്നു. അത് തെറ്റാണ്, വിശ്വാസത്തിനെതിരെയാണ്. അപ്പൊ അതിനെതിരെയും ഈ സിനഡിൽ തീരുമാനിച്ച് നടപടികൾ എടുത്തില്ലെങ്കിൽ സിനഡിലെ മെത്രാന്മാർ കുറ്റക്കാരാകും, സിനഡിലെ മെത്രാന്മാർ കുറ്റക്കാരാകും. അതുകൊണ്ട് ഈ സിനഡ് നോക്കി കഴിയുന്നവർ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്താണ് സിനഡ് ഗൗരവത്തിൽ എടുക്കുമോ ഇല്ലയോ, അതോ ചടങ്ങ് പോലെ ഇത് ഇല്ലേ കാര്യങ്ങൾ ചെയ്യുമോ, ഈ സഭയെ ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ചർച്ച ചെയ്യും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. ഇതിന്റെ ഗൗരവം അവർ തിരിച്ചറിയും. കാരണം ഇങ്ങനത്തെ ഒരു കോടതി ഉത്തരവൊക്കെ സെനഡിന് വെറുതെ അങ്ങ് അവഗണിച്ച് കളയാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിനാൽ മെത്രാന്മാര് അതിന്റെ വളരെ ഗൗരവത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമെന്നും അങ്ങനെ റോമിൽ നിന്നുള്ള കടുത്ത നടപടികൾ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ അതുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കൈത്താകാലം അഞ്ചാം ഞായർ. വ്യാജ ആരോപണങ്ങൾ എന്തുകൊണ്ട്? കൊറിന്തോസിൽ സഭയ്ക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിലെ പന്ത്രണ്ടാമത്തെ അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങളാണ് നമുക്കിന്ന് ധ്യാനിക്കാനുള്ളത്. ഇതാ മൂന്നാം പ്രാവശ്യം നിങ്ങളുടെ അടുക്കൽ വരാൻ ഞാൻ ഒരുങ്ങിയിരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് ഭാരമായി തീരുകയില്ല. എന്തെന്നാൽ നിങ്ങൾക്കുള്ളതല്ല, നിങ്ങളെ തന്നെയാണ് ഞാൻ അന്വേഷിക്കുന്നത്. മക്കൾ മാതാപിതാക്കന്മാർക്കല്ല, മാതാപിതാക്കൾ മക്കൾക്കായിട്ടല്ലേ സംഭരിക്കേണ്ടത്.
ഞാൻ അതീവ സന്തോഷത്തോടെ നിങ്ങളുടെ ജീവന് വേണ്ടി എനിക്കുള്ളതെല്ലാം ചെലവിടുകയും എന്നെ തന്നെ ചെലവഴിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങൾ അധികമായി സ്നേഹിക്കുന്തോറും നിങ്ങൾ എന്നെ അല്പമായി സ്നേഹിക്കുന്നുവോ? അത് അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ഞാൻ ഞാൻ നിങ്ങൾക്ക് ഭാരമായി തീർന്നില്ലെങ്കിലും ഉപായം കൊണ്ട് സൂത്രത്തിൽ നിങ്ങൾ വശപ്പെടുത്തുകയായിരുന്നുവെന്ന് നിങ്ങൾ പറയുമായിരിക്കും. ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചവരിൽ ആരെങ്കിലും ആകട്ടെ, അവൻ വഴി നിങ്ങളോട് വല്ലതും വഞ്ചിച്ചെടുത്തുവോ? ഞാൻ തീത്തോസിനെ പ്രേരിപ്പിച്ചു, ആ സഹോദരനെയും കൂടെ അയച്ചിരുന്നു. തീത്തോസ് നിങ്ങളോട് വല്ലതും വഞ്ചിച്ചെടുത്തുവോ? ഞങ്ങൾ നടന്നത് അതേ ആത്മാവിലല്ലയോ? ഞങ്ങൾ നടന്നത് അതേ കാൽച്ചുവടുകളിൽ അല്ലയോ? ഇത്രയും നേരം ഞാൻ നിങ്ങളോട് പ്രതിപദിക്കുകയായിരുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവോ? ദൈവത്തിന് മുമ്പാകെ ക്രിസ്തുവിലാകുന്നു ഞാൻ ഞങ്ങൾ സംസാരിക്കുന്നത്. പ്രിയമുള്ളവരെ, സകലവും നിങ്ങളെ പണിതുയർത്താനാണ്. ഞാൻ വരുമ്പോൾ ഞാൻ ഇച്ഛിക്കാത്ത വിധത്തിൽ നിങ്ങളെ കാണുകയും നിങ്ങൾ ഇച്ഛിക്കാത്ത വിധത്തിൽ എന്നെ കാണുകയും ചെയ്യുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. പിണക്കം, ഈർഷ്യ, ക്രോധം, ഷാഠ്യം, ഏഷണി, പരദൂഷണം, നിഗളം, കലഹം എന്നിവയായിരിക്കുമോ ഞാൻ കണ്ടെത്തുന്നത്? ഞാൻ വീണ്ടും വരുമ്പോൾ എന്റെ ദൈവം എന്നെ നിങ്ങളുടെ മുമ്പിൽ താഴ്ത്താൻ സംഗതി വരുത്തുമോ? പാപം ചെയ്തതിനു ശേഷം തങ്ങൾ പ്രവർത്തിച്ച അശുദ്ധി, ദുർനടപ്പ്, ദുഷ്കാമം എന്നിവയെക്കുറിച്ച് മാനസാന്തരപ്പെടാത്ത പലരെയും ചൊല്ലി ഖേദിക്കാനും ഇടവരുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇത് മനസ്സിലാകണമെങ്കിൽ ഈ ലേഖനം എഴുതാനിടയായ സാഹചര്യം പെട്ടെന്ന് ഓർക്കണം. ഗലാത്യ ലേഖനം രണ്ട് പത്തില് ഇങ്ങനെ പറയുന്നുണ്ട്, ദരിദ്രരെ ഓർക്കണം എന്ന് മാത്രമാണ് അവരെന്നോട് പറഞ്ഞത്. അതായത് എ ഡി നാൽപ്പത്തി ഒമ്പതിലെ ജെറൂസലം സൂനോദോസിന്റെ ഒരു തീരുമാനമാണ് പൗലോസ് പറയുന്നത്, ദരിദ്രരെ ഓർക്കണം. ഒരുപാട് തീരുമാനങ്ങൾ പറഞ്ഞിട്ട് ഈ ഒരു തീരുമാനം, a sociological commitment for the poor, ഈ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് ഈ എ ഡി നാൽപ്പത്തി ഒമ്പതിലെ ജെറൂസലം സൂനോദോസിൽ തീരുമാനിച്ച തീരുമാനങ്ങളിലൊന്ന്. അക്കാലത്ത് ഈ ജെറൂസലമിൽ ഒരു ക്ഷാമം ഉണ്ടാവുകയും അവിടുത്തെ മാതൃസഭ വളരെ പട്ടിണിയിലാവുകയും ദാരിദ്ര്യം അനുഭവിക്കുകയും ചെയ്തു. അങ്ങനെ പൗലോസ് ഗലാത്യ സഭയിൽ നിന്നും അതുപോലെ പുറജാതി സഭകളിൽ നിന്ന്, പുറജാതിക്കാരിൽ നിന്ന് ക്രിസ്ത്യാനികളായ സഭകളിൽ നിന്ന് പണം പിരിച്ചു. ഈ കോറിന്തോസിലും സഭ പണം പിരിക്കാനായിട്ട് ഏർപ്പാട് ചെയ്തു. അത് വലിയ പ്രശ്നമുണ്ടാക്കി. കാരണം മറ്റ് അപ്പസ്തോലന്മാരെല്ലാം തങ്ങളുടെ പ്രസംഗത്തിന്, സുവിശേഷ പ്രസംഗത്തിന് റെമുനറേഷൻ ഇല്ലേ, പ്രതിഫലം വാങ്ങിയിരുന്നു. പൗലോസ് വാങ്ങിയിരുന്നില്ല. കൂടാരപ്പണിയെടുത്തൊക്കെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫിലിപ്പിയ സഭ സ്ഥിരമായിട്ട് പണം കൊടുക്കാനായിട്ട് തീരുമാനിച്ചു പൗലോസിന്. പൗലോസ് ആവശ്യപ്പെട്ടിട്ടല്ല, ഫിലിപ്പിയ സഭ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പണം എത്തിച്ചു കൊടുത്തു, പൗലോസിന് ആവശ്യമുള്ള പണം എത്തിച്ചു കൊടുത്തു. അപ്പോൾ ഒന്നുകിൽ കൂടാരപ്പണി ചെയ്തു, അല്ലെങ്കിൽ ഈ ഫിലിപ്പിയ സഭയിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചിട്ടാണ് പൗലോസ് ജീവിച്ചത്. അതുകൊണ്ട് തനിക്ക് വേറെ പണം ആവശ്യമില്ലാത്തത് കൊണ്ട് ആ റെമുനറേഷൻ വാങ്ങിച്ചിരുന്നില്ല സുവിശേഷ പ്രസംഗത്തിന്. വാങ്ങിക്കാൻ അർഹതയുണ്ട്, കാരണം വേല ചെയ്തതിന് കൂലിക്ക് അർഹനാണെന്ന് പൗല കർത്താവ് ഈശോ മിശിഹ തന്നെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പൗലോസ് വാങ്ങിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോ പണം പിരിക്കുന്നു, കോറിന്തോസിൽ സഭയിൽ നിന്ന് പണം പിരിക്കുന്നു. അപ്പോ ഒരു സഭയിലെ ഒരു റിംഗ് ലീഡർ, ഒരു ഗുണ്ട, അദ്ദേഹത്തിന്റെ നേതൃത്വത്തില് പൗലോസിനെതിരെ ഒരു ഒരു വ്യക്തിപരമായ ആക്ഷേപം ചൊരിഞ്ഞു. എന്താണ്?
പൗലോസ് അപ്പസ്തോലനല്ലാത്തത് കൊണ്ടാണ് പ്രതിഫലം വാങ്ങാത്തത്. അപ്പസ്തോലനല്ല, അതുകൊണ്ട് റെമുനറേഷൻ, പ്രതിഫലം വാങ്ങാൻ പറ്റില്ല. പിന്നെ ഇപ്പൊ എന്തിനാ പണം പിരിക്കുന്നത്? സ്വന്തം കീശ വീർപ്പിക്കാൻ. ഇങ്ങനെയുള്ള ഈ ദുരാരോപണങ്ങൾ പെട്ടെന്ന് കാട്ടുതീ പോലെ പരക്കും. അങ്ങനെ വലിയൊരു പ്രശ്നമുണ്ടായി. ഈ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പൗലോസ് ഒരു കത്ത് എഴുതി തിമോത്തിയോസിന്റെ കയ്യിൽ കൊടുത്തു വിട്ടു. ആ കത്ത് ചെന്ന് അദ്ദേഹം കത്തുമായി ചെന്ന് അവതരിപ്പിച്ചെങ്കിലും ആൾക്കാർ വിശ്വസിച്ചില്ല. പൗലോസ് നേരിട്ട് പോയി. നേരിട്ട് പോയപ്പോ പൗലോസിനെ സിനഗോഗ് സിനഗോ സിനഗോഗിന്റെ ഒരു അംശം, ഒരു ഒരു കഷ്ണം, ഞാൻ കഴിഞ്ഞ ദിവസം ഗ്രീസിൽ പോയപ്പോൾ, കൊറിന്തോസിൽ പോയപ്പോൾ ആ ഒരു സിന ആ സിനഗോഗിൽ ഒരു കഷ്ണം ബാക്കിയുണ്ട് ഇപ്പോഴും. അത് അവിടുത്തെ മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ കാണിച്ചിരുന്നു. എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നോക്കിയാൽ കിട്ടും അത്. ഞാൻ എന്റെ ക്യാപ്ഷനൊക്കെ എഴുതിയിട്ടുണ്ട്. ആ സിനഗോഗിന് മുമ്പിൽ വെച്ചിട്ട് പൗലോസിനെ ഇങ്ങനെ നഗ്നനാക്കി, അർദ്ധനഗ്നനാക്കി വലിച്ചടച്ച് പൊതിരെ തല്ലി. സഭയുടെ സഭയുടെ സ്ഥാപകനാന്ന് ഓർക്കണേ, കൊറിന്തോസിൽ വെച്ച്. അതിനെക്കുറിച്ച് പറയുന്നത് പൗലോസ് പറയുന്നത് it was a painful visit, വളരെ നൊമ്പരപ്പെടുത്തുന്ന ഒരു ഒരു സന്ദർശനമായിരുന്നു അതെന്നാണ് പൗലോസ് പറയണേ. അങ്ങനെ പൗലോസ് തിരിച്ചു വന്നു. പിന്നെ വീണ്ടും ഒരു കത്തെഴുതി അത് തീത്തോസിന്റെ കയ്യിൽ കൊടുത്തുവിട്ടു. അങ്ങനെയാണ്. അപ്പോ ആദ്യം സഭ സ്ഥാപിക്കാൻ വേണ്ടി പോയി. അവിടെ ഒരു പതിനെട്ട് മാസം പാർത്തു ഈ കൊറിന്തോസിൽ സഭ സ്ഥാപിക്കുന്ന സമയത്ത്. നട ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം പതിനെട്ട് ഒന്ന് മുതൽ പതിനെട്ട് വരെ അത് കാണാം നമുക്ക്. രണ്ടാമത്തെ സന്ദർശനമാണ് ഞാൻ ഈ പറഞ്ഞത്, ഈ പ്രശ്നം പരിഹരിക്കാൻ, അതായത് എന്തിനാണ് പണം പിരിക്കുന്നത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയപ്പോൾ അവിടെ ഈ റിംഗ് ലീഡറിന്റെ നേതൃത്വത്തിൽ പൗലോസിനെ പൊതിരെ തല്ലി. അതാണ് രണ്ടാമത്തെ സന്ദർശനം. അപ്പോ പൗലോസ് ഈ ലേഖനത്തിന്റെ ഈ പതിനാലാം വാക്യത്തിൽ ഇന്നത്തെ വായനയുടെ തുടക്കത്തിൽ പറയാണ്, മൂന്നാം പ്രാവശ്യം ഞാൻ നിങ്ങളടുത്ത് വരാൻ ആഗ്രഹിക്കുന്നു. കൊറിന്തോസിൽ പതിനെട്ട് മാസം താമസിച്ചുകൊണ്ട് സഭ സ്ഥാപിച്ചു. രണ്ടാമത് ഈ പണപ്പിരിവ് എന്തിനാന്ന് പറയാൻ വേണ്ടി ചെന്നപ്പോൾ അവർ തല്ലി, പൊതിരെ തല്ലി. ഇപ്പൊ മൂന്നാം പ്രാവശ്യം പോകാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ഒരുങ്ങിയിരിക്കുക എന്നാണ് പൗലോസ് പറയണേ. ഈ രണ്ട് കൊറിന്തോസ് രണ്ട് ഒന്നില് പറയുന്നുണ്ട്, പൗലോസിനെ തല്ലിയ ആ കഥയൊക്കെ പറയുന്നുണ്ട്. വളരെ ഹ്രസ്വവും വേദന നിറഞ്ഞതുമായ ആ സന്ദർശനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ശാരീരികമായിട്ട് പൗലോസിനെ ആക്രമിച്ചത് രണ്ട് കൊറിന്തോസ് രണ്ട് ഒന്നിൽ പറയുന്നുണ്ട്. അത് മൂന്നാമതും കൊറിന്തോസിൽ പോകാൻ ആഗ്രഹം പൗലോസ് പ്രകടിപ്പിക്കുകയാണ്. ഈ യാത്ര മുമ്പ് ആസൂത്രണം ചെയ്തതാണ്. എന്നാൽ മനോവ്യഥ ഉണ്ടാക്കിയ ആ രണ്ടാമത്തെ യാത്രയുണ്ടല്ലോ, ആ പശ്ചാത്തലത്തിൽ അടികിട്ടിയ യാത്ര അപ്പൊ അത് മാറ്റിവെച്ചു. താൻ ഇത്തവണ വന്നാലും സഭയ്ക്ക് ഭാരമായിരിക്കുകയില്ലെന്ന് പൗലോസ് വാക്കുകൊടുക്കുകയാണ്. ശ്ലൈഹിക ദൗത്യം നിർവഹിക്കുന്നതിന് സാമ്പത്തിക പ്രതിഫലം സ്വീകരിക്കുകയില്ല എന്ന തന്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടായിരിക്കില്ല. ഒന്ന് കൊറിന്തോസ് നാല് പതിനഞ്ചിൽ അത് പറയുന്നുണ്ട്. കാരണം പൗലോസ് പിതാവും കൊറിന്തോസ് മക്കളുമാണ്. മാതാപിതാക്കൾ മക്കൾക്കായി കരുതി വെക്കുന്നതാണ് സമ്പ്രദായം. അപ്പോ പൗലോസ് അപ്പനാണ്, പിതാവാണ്, നിങ്ങളെ ജനിപ്പിച്ചത് ഞാനാന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് പിതാവായി ഇല്ലേ, ഗുരുക്കന്മാർ പലരുണ്ടാകാം, പിതാവായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ പൗലോസ് പറഞ്ഞു ഞാനാണ് നിങ്ങളുടെ പിതാവ്. അപ്പൊ ഭൂമിയിൽ ആരെയും പിതാവെന്ന് വിളിക്കരുത് പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ആ സന്ദർഭത്തിൽ മനസ്സിലാക്കും നമ്മൾ അല്ലേ. Don't call anyone father എന്നാണ്. അപ്പൊ നമ്മുടെ ഫാദർ എന്ന് വിളിക്കും, സ്വന്തം ഫാദറെ.
നമുക്ക് അപ്പൻ, ഡാഡി എന്നുള്ള പല വാക്കുണ്ടെങ്കിലും കർത്താവ് പറഞ്ഞത് ഫാദർ എന്ന് വിളിക്കരുതെന്നല്ലേ. അപ്പോ ആരെയും പിതാവ് എന്ന് വിളിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ പൗലോസ് പറയുന്നുണ്ട് നിങ്ങൾക്ക് ഞാനാണ് പിതാവുള്ളൂ. അപ്പൊ ആധ്യാത്മിക പിതാവ് എന്ന അർത്ഥത്തിലാണ്. പിതാവ് എന്ന വാക്കിന് പല അർത്ഥമുണ്ട്. ദൈവപിതാവിന്റെ സ്ഥാനത്ത് ഒരാളെയും കാണരുത്, സ്വന്തം അപ്പനെ പോലും കാണരുത്. രാഷ്ട്രപിതാവ് എന്ന് വിളിക്കുമ്പോഴും രാഷ്ട്രമാതാവ് എന്ന് വിളിക്കുമ്പോഴൊക്കെ വേറെ അർത്ഥമാണ്. നിങ്ങൾക്ക് ഇല്ലേ, ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ പിതാവ് ഞാനാന്ന് പൗലോസ് പറയുമ്പോൾ ആത്മീയ പിതാവ് എന്നാണ് അർത്ഥം, അല്ലാതെ കൊറിന്തോസുകാരെ മുഴുവൻ ജനിപ്പിച്ചത് അങ്ങോരാണെന്നല്ല. അപ്പൊ ഈ ഒരു വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. അത് തിരിച്ചറിയാത്തവരാണ് ഒരു വചനം വെച്ചിട്ട് ഭൂമിയിൽ ആരെയും പിതാവ് എന്ന് വിളിക്കരുതെന്നൊക്കെ പറഞ്ഞ് നടക്കണേ. പോട്ടെ, പൗലോസ് പറയുന്നുണ്ട് ഞാൻ നിങ്ങൾക്ക് അപ്പനാണ്. അപ്പോൾ പൗലോസ് പിതാവും കൊറിന്തോസുകാര് കൊറിന്തര് മക്കളുമാണ്. അതുകൊണ്ട് ഞാൻ പണം വാങ്ങില്ല എന്നാണ് പൗലോസ് പറയണേ. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടിയല്ലേ സംഭരിക്കേണ്ടതെന്നാണ് പുള്ളി പറയുന്നുണ്ട് പൗലോസ്. കൊറിന്തരുടെ ആത്മീയ പിതാവാണ് പൗലോസ്. കൊറിന്തരുടെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് പരിശീലനത്തിന് ഉത്തരവാദിത്തം പൗലോസിനുണ്ട്. താൻ കൊറിന്തോസിലേക്ക് എത്തുമ്പോൾ തന്റെ ആത്മീയ മക്കൾ മര്യാദകേടായി പെരുമാറി തങ്ങൾ ആത്മീയ പിതാവിനെ നാണം കെടുത്തുകയില്ലെന്നും നിരാശനാക്കുകയില്ലെന്നും ആത്മീയ പിതാവ് പ്രതീക്ഷിക്കുകയാണ്. അതാണ് പറയുന്നത് പൗലോസ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഈ പൗലോസിനെ പൗലോസിനെതിരെയാണ് ഈ ആരോപണം എന്ന് ഓർക്കുക. വ്യാജമായ ആരോപണം, ഈ സ്വന്തം കീശ വീർപ്പിക്കാനാണ്. സഭാതലവനെതിരെ, സഭയെ സ്ഥാപിക സഭാ സ്ഥാപകനെതിരെ ഈ ഒരു കയ്യിൽ ബൈബിളും മറുകൈയിൽ ന്യൂസ് പേപ്പറും പിടിച്ചുകൊണ്ട് വചനം പ്രസംഗിക്കണമെന്നാണ് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. അന്ന് ടി വിയും ഇതുപോലെ സോഷ്യൽ മീഡിയ ഒന്നുമില്ല, അതുകൊണ്ട് ന്യൂസ് പേപ്പർ. ഇപ്പൊ എന്താണ്, വചനവും പിന്നെ സോഷ്യൽ മീഡിയയോ ടി വിയോ ഒക്കെ വെച്ചോണ്ട് വേണം. അപ്പോൾ അതായത് അന്നത്തെ വചനത്തിന് ഇന്ന് അർത്ഥമുണ്ടെന്ന് അർത്ഥം. ഇന്ന് അതിന് അത് ആ അനുദിന ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തണം. പൗലോസിനെതിരെ വ്യാജമായ ആരോപണം, നമ്മുടെ സീറോ മലബാർ സഭയുടെ ആലഞ്ചേരി പിതാവിനെതിരെ വ്യാജമായ ആരോപണം ഉണ്ടായി, ഭൂമി കുംഭകോണ കേസ്. അത് വ്യാജമായ ആരോപണമാണ്. അപ്പൊ ഇത് ഈ സഭാ സ്ഥാപകരും സഭാ തലവന്മാരൊക്കെ പലപ്പോഴും അത് അങ്ങനെ സംഭവിക്കും. കാരണം എന്താണെന്ന് ഞാൻ ഏറ്റവും അവസാനം പറയാം. പൗലോസ് പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ എനിക്കെതിരെ ആരോപണം ഉന്നയിച്ചത് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് അവസാനം പറയുന്നുണ്ട്. നമുക്കതിലേക്ക് വരാം. പൗലോസ് പറയാണ്, എനിക്കുള്ളതെല്ലാം ചെലവിടുകയും എന്നെ തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുകയും ചെയ്യും. കൊറിന്ത്യരിൽ നിന്ന് തന്റെ ജോലിക്ക് കൂലി ആവശ്യപ്പെടില്ല പൗലോസ്. അതിനേക്കാൾ തന്നെ തന്നെ കൊറിന്ത്യരുടെ ജീവന് വേണ്ടി ചെലവഴിക്കാൻ പൗലോസ് തയ്യാറാണ്. സുവിശേഷത്തിന് വേണ്ടി എന്തും ത്യജിക്കാനുള്ള പൗലോസിന്റെ തീക്ഷ്ണത മൂലം അസൗകര്യങ്ങളിൽ ഏതറ്റം വരെയും പോകാൻ പൗലോസ് തയ്യാറാണ്. ഫിലിപ്പിയ ലേഖനം രണ്ട് പതിനേഴിൽ അത് പറയുന്നുണ്ട്. മാത്രമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കൂറുമാറി ചാഞ്ചാടുന്ന സ്വഭാവമുള്ള കൊറിന്ത്യരുടെ ഗുണത്തിനായി തന്റെ സഹനങ്ങളും ക്ലേശങ്ങളും ഉപകരിക്കുമെന്നും പൗലോസ് പറയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂ കൂറുമാറി ചാഞ്ചാടുന്നവര് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്ക് ഊഹിക്കാം ആരൊക്കെയാണെന്നുള്ളത്. പന്ത്രണ്ട് പതിനാറിൽ പുള്ളി പറയാണ്, പൗലോസ് പറയാണ്, ഉപായം കൊണ്ട് സൂത്രത്തില് ഞാൻ പണം എടുത്തെന്നോ നിങ്ങൾ പറയണേ. യെരൂശലേം സഭയ്ക്ക് വേണ്ടി ശേഖരിച്ച പണം പൗലോസ് മോശമായി കൈകാര്യം ചെയ്തുവെന്ന് വിമർശകർ ആരോപണം ഉന്നയിച്ചിരുന്നു. അതാണ് അധ്യായം എട്ട് ഒമ്പതിൽ മുഴുവൻ വിഷയം അതാണ്. രണ്ട് കൊരിന്ത്യർ അധ്യായം എട്ട് ഒമ്പത്. അതിൽ നിന്ന് കുറച്ച് ഉപായത്തിൽ ഇല്ലേ കുറെ എടുത്ത് സ്വന്തം കീശ വീർപ്പിച്ചുവെന്ന് കുറ്റപ്പെടുത്തിയിരുന്നു. ആ അങ്ങനെ കുറ്റപ്പെടുത്തിയപ്പോഴ് കുറ്റപ്പെടുത്തിയ ഇതിങ്ങനെ കൊരിന്തോസിൽ പ്രചരിച്ചു കഴിഞ്ഞപ്പോൾ സഭ ഒരു എൻക്വയറി കമ്മീഷനെ വെച്ചിരുന്നു. ആ എൻക്വയറി കമ്മീഷൻ പൗലോസിനെതിരെയാണ് റിപ്പോർട്ട് കൊടുത്തത്. രണ്ട് കൊരിന്ത്യർ പത്ത് പത്തിൽ അത് പൗലോസ് തന്നെ കോട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് കൊരിന്ത്യർ പത്ത് പത്ത് ആ എൻക്വയറി കമ്മീഷൻ റിപ്പോർട്ടാണ്, പൗലോസിനെതിരെയാണ് റിപ്പോർട്ട് കൊടുത്തത്. പൗലോസിന്റെ മനസാക്ഷി ശുദ്ധമാണ്. പക്ഷേ എന്നിട്ടും ഈ എൻക്വയറി കമ്മീഷൻ പൗലോസിനെതിരെ റിപ്പോർട്ട് കൊടുത്തു. ആളുകളിൽ പറഞ്ഞതൊക്കെ എൻക്വയറി കമ്മീഷനും വിശ്വസിച്ചു. ഒരു കുറ്റവും ഉന്നയിക്കാൻ പറ്റാത്ത വിധം പൗലോസിന്റെ പെരുമാറ്റം ശുദ്ധമാണ്. ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ നിലപാട് മാറ്റുകയും കൊരിന്തോസിൽ നിന്ന് വേതനം വാങ്ങുകയും ചെയ്യാമെന്ന തീരുമാനം പൗലോസ് എടുക്കില്ല. ഇനിയിപ്പം ഞാൻ പ്രതിഫലം വാങ്ങാത്തതുകൊണ്ടാണല്ലോ എന്നെ അപ്പസ്തോലനല്ല എന്ന് പറയുന്നത്, അന്ന് ഞാൻ വാങ്ങിയേക്കാം എന്ന് പൗലോസ് തീരുമാനിക്കോ? പൗലോസ് തീരുമാനിക്കില്ല. അതാണ് ധീരത. ആരോപണം ഉണ്ടായെന്ന് വെച്ചിട്ട് നിലപാടുകൾ മാറ്റമില്ല. അങ്ങനെ ചെയ്താലേ എതിരാളി ജയിച്ചെന്ന് വരില്ലോ. ഈ എതിരാളികൾ ജയിക്കാനായിട്ട് പൗലോസ് അനുവദിക്കില്ല. ഇനി പൗലോസ് പറയാണ്, ഞാൻ അയച്ചവരാരെങ്കിലും നിങ്ങളെ വഞ്ചിച്ചെടുത്തോ? പൗലോസിന്റെ സഹപ്രവർത്തകർ തീത്തോസും തിമോത്തിയോസൊക്കെ ഒരാളും കൊരിന്ത്യരെ വഞ്ചിച്ചിട്ടില്ല. ഇവരെയെല്ലാം സഭയാണ് നിയമിച്ചത്. അതിനാൽ തന്നെ അവരെല്ലാം സന്ദേഹങ്ങൾക്ക് അതീതരാണ്, സംശയങ്ങൾക്ക് അതീതരാണ്, ആരോപണങ്ങൾക്ക് അതീതരാണ്. സഭയാണ് അവരെ നിശ്ചയിച്ചത്. തീത്തോസ് കോരിന്തോസിലെ സഭയിൽ ധനശാഖ നേതൃത്വം വഹിച്ചത് തീത്തോസാണ്. പണം ശേഖരിക്കാനായിട്ട് പൗലോസ് തീരുമാനിച്ചു, നേതൃത്വം കൊടുത്തത് തീത്തോസാണ്. താൻ അല്പം പോലും തെറ്റ് ചെയ്തിട്ടില്ല എന്നതിന് സാക്ഷികളെ ഹാജരാക്കാണ് പൗലോസ്. താൻ ഉപായത്തിൽ പണം വഞ്ചിച്ചെടുത്തു തോന്നുന്നുണ്ടെങ്കിൽ തെളിവുകൾ ഹാജരാക്കാൻ പൗലോസ് കൊരിന്ത്യരെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. ഇനിയാണ് കാര്യത്തിലേക്ക് വരുന്നത്. പന്ത്രണ്ടാമത്തെ അധ്യായത്തിലെ രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെ പൗലോസിനെ എതിർക്കാനായി വ്യാജ അപ്പസ്തോലന്മാരെ പിന്തുണച്ചതിനുള്ള കാരണം ഈ തിരുവചനങ്ങൾ പൗലോസ് വെളിപ്പെടുത്തുകയാണ്. പൗലോസിനെ എതിർക്കണം, അതിനുവേണ്ടി വ്യാജ അപ്പസ്തോലന്മാര്, വ്യാജ അപ്പസ്തോലന്മാരെന്ന് പറഞ്ഞാല് പൗലോസിനെതിരെ ആരോപണം ഉന്നയിച്ചവര്, അവർ അപ്പസ്തോലന്മാരൊന്നല്ല, വ്യാജ അപ്പസ്തോലന്മാര്, അപ്പസ്തോലന്മാരെന്ന ഭാവേന വന്നവര്. എന്തുകൊണ്ടാണ് ഒരു പൗലോസിനെതിരെ തിരിഞ്ഞത്? അതിന് പൗലോസ് പറയാണ്, എന്താണ്? ഈർഷ്യ, ക്രോധം, ഷാഢ്യം, ഏഷണി, പരദൂഷണം, നിഗളം, കലഹം എന്നിവ മനസ്സിൽ സൂക്ഷിക്കുന്നവരും അശുദ്ധി, ദുർനടപ്പ്, ദുഷ്കാമം എന്നിങ്ങനെ പ്രവൃത്തിയിൽ അധാർമികരുമായിരുന്നു ഈ പറഞ്ഞ ആളുകൾ. തങ്ങളുടെ ദുഷ്ടത പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് അവർ പൗലോസിനെ സ്ഥിരമായി എതിർത്ത് വന്നിരുന്നത്.
കാര്യം മനസ്സിലായോ? വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുടെ പ്രശ്നം ഇതാണ്. അതായത് അവര് ഇല്ലേ പിണക്കം, ഈർഷ്യ, ക്രോധം, ശാഠ്യം, ഏഷണി, പരദൂഷണം, നിഗളം, കലഹം, അശുദ്ധി, ദുർനടപ്പ്, ദുഷ്കാമം, ഇങ്ങനെയുള്ളവരാണ്. അവരുടെ ആ ദുഷ്ടത പുറത്തു വരാതിരിക്കാൻ അവര് പൗലോസിനെയും പൗലോസിന്റെ ആളുകളെയും ആക്രമിച്ചുകൊണ്ടിരുന്നു. ഇന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ്. വ്യാജമായ രേഖ ഉണ്ടാക്കുക, വ്യാജമായ ആരോപണം ഉണ്ടാക്കുക. കാരണം എന്താ? അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ശുദ്ധിയില്ല. ഈ ശീലശുദ്ധിയില്ലായ്മ പുറത്തു വരാതിരിക്കാൻ അവർ മറ്റുള്ളവരെ ആക്രമിച്ചുകൊണ്ടിരിക്കും. പൗലോസ് പറയാണ്, ഇനി ഞാനവിടെ വരുമ്പോൾ മാനസാന്തരപ്പെടുത്ത പലരെയും കാണേണ്ടി വരുമോ? കോരിന്തോസ് സഭയിൽ മിക്കവരും പൗലോസിലുള്ള അവരുടെ വിശ്വാസം വീണ്ടെടുത്ത് വീണ്ടെടുത്ത് കഴിഞ്ഞിരുന്നു. എന്നാലും കുറച്ച് പേരിപ്പോഴും മാനസാന്തരപ്പെടാത്തതുണ്ട്. പൗലോസ് ഒരു letter written with tears and blood, കണ്ണീരിലും രക്തത്തിലും ചാലിച്ച കത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു കത്ത് എഴുതി തീത്തോസിന്റെ വശം കൊടുത്തുവിട്ടു. ആ കത്ത് വായിച്ചപ്പോൾ അത് അതിൽ വ്യാഖ്യാനങ്ങളുണ്ട്. അതാണ് രണ്ട് കോരിന്തോസ് പതിനൊന്നാമത്തെ അധ്യായം. ഞാനത് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അത് വായിച്ചപ്പോൾ അവർക്ക് ബോധ്യമായി പൗലോസ് തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. അങ്ങനെ മിക്കവരും മാനസാന്തരപ്പെട്ടു. എന്നാലും കുറച്ചുപേര് മാനസാന്തരപ്പെടാണ്ടിരുന്നു, കുറച്ചുപേര് മാനസാന്തരപ്പെട്ടില്ല. അപ്പൊ പൗലോസ് പറയാണ്, ഞാൻ വരുമ്പോ അവര് മാനസാന്തരപ്പെടാതെ കാണേണ്ടി വരുമോ? ചെറിയൊരു ന്യൂനപക്ഷം പശ്ചാത്തപിക്കാതെ ഇപ്പോഴും പൗലോസിന്റെ ഈ ശ്ലൈഹിക ദൗത്യത്തിന്റെ വിമർശകരായി തുടരുന്നു. ഈ ന്യൂനപക്ഷമാണ് കപട അപ്പസ്തോലന്മാരെ പിന്തുടർച്ചത്, അവരുടെ അധാർമിക പിന്തുടർന്നത്. എന്നിട്ട് പൗലോസ് പറയാണ്, അവസാനം അല്ലേ ഞാൻ എന്നെ തന്നെ താഴ്ത്തേണ്ടിയും വരും, ഖേദിക്കാനും ഇട വരും. നാണം കെടലും ദുഃഖവും ഒരേ സംഭവത്തിന് രണ്ട് വശങ്ങളാണ്. മക്കളുടെ അധാർമികത കാണുമ്പോൾ അപ്പൻ അപ്പന്റെ തല താഴും ലജ്ജ കൊണ്ട്. ഈ കൊറിന്തോസുകാരുടെ അധാർമികതയും എല്ലാം കാണുമ്പോൾ ആത്മീയ പിതാവായ പൗലോസിന്റെ തല താഴുകയാണ് ലജ്ജ കൊണ്ട്. അത് ആണ് പൗലോസ് പറഞ്ഞ എന്റെ തല താഴ്ത്താൻ ഇടയാകുമോ? പിന്നെ മക്കളുടെ അധാർമിക ജീവിതം കാണുമ്പോൾ അപ്പന് ദുഃഖം വരും, ആത്മീയ പിതാവായ പൗലോസിന് ദുഃഖം വരും. കൊറിന്ത്യരുടെ ആത്മീയ പിതാവ് എന്ന നിലയിൽ മക്കളെ ശരിയായി വളർത്തുന്നതിൽ താൻ തോറ്റുപോകുമെന്നും അങ്ങനെ ദൈവം തന്നെ നാണം കെടുത്തുമെന്നും പൗലോസ് ഭയപ്പെടുന്നു. ഇതെല്ലാം മെത്രാന്മാരും ഈ സീറോ മലബാർ സഭയിലെ മാത്രമല്ല കത്തോലിക്ക സഭയിലെ എല്ലാ മെത്രാന്മാരും കേട്ടാൽ നല്ലതാണ്. മക്കൾ നേരെ ചൊവ്വ അല്ലെങ്കിൽ ഈ പിതാവെന്ന് വിളിക്കപ്പെടുന്ന മെത്രാന്മാരെ ദൈവം കുറ്റപ്പെടുത്തും, നാണം കെടുത്തും. മക്കള് നന്നായിട്ട് വളർത്തേണ്ടത് അപ്പന്മാരുടെ ചുമതലയാണ്. ഇപ്പൊ അപ്പന്മാര് തന്നെ പിഴച്ചു പോയ പോലെയാണ് കാണുന്നത്. അങ്ങനെ സംഭവിക്കാതെ അപ്പന്മാരെ നേരെയാവുക, മക്കളെ നേരെയാക്കാൻ നോക്കുക. എന്നാലും ചിലരൊക്കെ പോയി പൗലോസും ചിലപ്പോഴൊക്കെ തോറ്റുപോയിട്ടുണ്ട്. യൂദാസിനെ രക്ഷിക്കാനായിട്ട് കർത്താവിന് പോലും കഴിഞ്ഞിട്ടില്ല. എങ്കിലും ശ്രമിച്ചുകൊണ്ടിരിക്കണം. ശ്രമങ്ങളെ നടത്താണ്ടിരുന്നു കഴിഞ്ഞാൽ അത് സീറോ മലബാർ സഭയിലെ മെത്രാന്മാരെ പോലെ ആയാൽ അത് പാടില്ല. അത് തിരുത്താനുള്ള ഒരു അവസരം ഈ സിനഡിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.